ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ കുഞ്ഞു വിശേഷങ്ങളും അതുപോലെ തന്നെ ഒരു ഫങ്ഷനൊക്കെ ഉണ്ട്, അതിന്റെയൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ മക്കൾക്ക് ഉച്ചക്കലേക്ക് വേണ്ടിയിട്ട് പരിപ്പ് കറിയും പിന്നെ മുട്ട വറുത്തതായിരുന്നു. ഐശുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കറി, പരിപ്പും മുരിങ്ങയുടെ ഇലയും കൂടെ കറി വെച്ചത്. അവൾ നന്നായിട്ട് ഫുഡ് കഴിക്കും ഇത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതായിരുന്നു ഇന്ന്. പിന്നെ രാവിലെ ദോശയൊക്കെ ആയിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ഇന്ന് ഒരു സ്ഥലം വരെ പോകണ്ടേ, അത് കാരണം ഓടിപ്പിടഞ്ഞിട്ടാണ് പണികളൊക്കെ തീർത്തത്. വേഗം തന്നെ മക്കളുടെ ഡ്രസ്സൊക്കെയും കഴുകിയത് കൊണ്ടുപോയി ഉണക്കാനൊക്കെ ഇട്ടു. ഒന്ന് പുറത്തേക്ക് പോകണം, കടയിലേക്ക്. ഇന്ന് ഫ്രണ്ടിന്റെ വൈഫിന്റെ വളക്കാപ്പാണ്, അവർ ഡെലിവറിക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കുഞ്ഞ് ഗിഫ്റ്റ് വാങ്ങണം. അതിന് വേണ്ടി ഞാൻ പോയി ഗിഫ്റ്റൊക്കെ വാങ്ങി വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ പാക്ക് ചെയ്തത്. ഉമ്മയും അമ്മായും കാണണ്ടേ, അത് കാരണം. പിന്നെ ഇതിന് ഗിഫ്റ്റ് കൊടുക്കുമെന്നുള്ളതൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. അവരുടെ കല്യാണത്തിന് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ പാക്ക് ചെയ്തു. പിന്നെ പൊന്നൂസ് ഉറങ്ങുകയാണ്. അപ്പോൾ ഉണരുന്ന സമയത്ത് വന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഉമ്മയാണ് കേട്ടോ പോണത്. അമ്മായിക്ക് 2 ദിവസമായിട്ട് വയ്യ, ഒട്ടും വയ്യ, ആൾക്ക് ഭയങ്കര ക്ഷീണമൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അമ്മായി വന്നില്ല, ഞാനും ഉമ്മയും കൂടെ പോയി. അവിടെ വന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും പൊന്നൂസ് എഴുന്നേറ്റപ്പോൾ പൊന്നൂസിനെ വിളിച്ചുകൊണ്ട് പോയി. പിന്നെ ഇന്ന് ചിക്കൻ ബിരിയാണി ആയിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ അവരുടെ കുഞ്ഞു ചടങ്ങുകളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരുന്നു. ഒരു 2:30 ആകുമ്പോഴത്തേക്കും അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ പോകുന്നത് നോക്കി പൊന്നൂസ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞാനും ഓർത്തു പോയി എന്റെ ആവശ്യമുള്ള ദിവസവും സമയമൊക്കെയും. അങ്ങനെ ദാ ബ്രെഡും ചിക്കൻ കറിയും, പിന്നെന്താ ഈ ഒരു സംഭവം, പിന്നെ അപ്പുറത്തെ ചേച്ചി ഒരു കപ്പ, നമ്മുടെ വാട്ടക്കപ്പയില്ലേ, ആ സംഭവം കൊണ്ട് വന്നിട്ട് മഞ്ഞ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിത് വെക്കുമ്പോൾ വെള്ള കളറാ, രമേശ് വെച്ചപ്പോൾ അത് മഞ്ഞയായി. അങ്ങനെ അതൊക്കെ കൂടി കഴിച്ച് ഞാനും അമ്മായും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവാം. ഒരു 2 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് കേട്ടോ ഈ ഒരു ഹോസ്പിറ്റലിൽ. ഞങ്ങളുടെ ഫാമിലി ഡോക്ടറാണ് ആലി ഡോക്ടർ. അങ്ങനെ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോൾ നേഴ്സുമാരൊക്കെ ചോദിക്കുക, കുറേ ദിവസമായില്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് പിന്നെ അമ്മായിനെ പ്രഷർ ചെക്ക് ചെയ്തപ്പം അമ്മായിക്ക് ഹൈ പ്രഷറാണ്. അങ്ങനെ ഡോക്ടർ വരെ ഞെട്ടിപ്പോയി. വീണ്ടും ഒന്നും കൂടെ പ്രഷർ ചെക്ക് ചെയ്തു, നോക്കുമ്പോൾ വീണ്ടും ഹൈ പ്രഷർ. അങ്ങനെ ഒരു 5 മണിക്ക് പോയാൽ ഞങ്ങളൊരു 8 മണി വരെ ഡോക്ടർ അവിടെ ഇരുത്തി. കാരണം മെഡിസിൻ കൊടുത്ത് നോർമലാക്കിയിട്ടാണ് വിട്ടത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ പോസ്റ്റായിട്ടിരുന്നു. പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ഉണ്ട് പൊന്നൂസിന്റെ പോലൊരു ഉണ്ണിയായിട്ട് നിൽക്കണു. അപ്പോൾ അതിനോട് വർത്തമാനം പറഞ്ഞു. ഈ ആളുടെ മോളാണ് കേട്ടോ ഇത്. അപ്പം എന്നോട് ഇങ്ങനെ പറയാ, കുറേ വൈകിയാണ് ഈ ഉണ്ണി ഉണ്ടായെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. പിന്നെ നെക്സ്റ്റ് പോയപ്പോൾ ഇതാ പാസ്ത വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു 8:15 കേട്ടോ വീട്ടിലെത്തിയത്. അപ്പോൾ പാസ്ത വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് 2 പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വലിയ കാര്യത്തിൽ വീഡിയോ എടുക്കുകയാണ്, ഇതിന്റെ റെസിപ്പി നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ചു, അത് നന്നായി തിളച്ച് വരുമ്പോൾ പാസ്ത ഇടുകയാണ്. ഇനി അത് നന്നായി വെന്തതിന് ശേഷം നമുക്ക് ഇതിന്റെ മസാല റെഡിയാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിൽ ഓയിൽ ഒഴിച്ച് ചിക്കൻ ആദ്യമേ തന്നെ പൊരിച്ചെടുത്തു കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഫുൾ റെസിപ്പി നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും വീഡിയോ എടുത്തത്. നോക്കുമ്പം ആ സമയത്ത് കറണ്ട് പോയി. ഇത് വാങ്ങിയിട്ട് 2 ദിവസമായിട്ടുണ്ട്, രണ്ടല്ല രണ്ടാഴ്ചയായിട്ടുണ്ട്. പക്ഷേ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നിരുന്ന് കറണ്ട് പോണമെന്നാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫുൾ റെസിപ്പി ഈ ഒരു വീഡിയോയിലില്ല. ഇൻഷാ അല്ലാ ഞാൻ പിന്നീട് ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് തരാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ സബോളയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് മുട്ടയൊക്കെ ഇട്ടു. പിന്നെന്താ ചിക്കൻ പൊരിച്ചത് ഇട്ടു. അങ്ങനെയൊക്കെ ഇട്ടിട്ട് സംഭവം സെറ്റാക്കി. കറണ്ട് പോയാലും നമ്മൾ തിന്നൽ റെഡിയാക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ഉണ്ടാക്കി ഫുള്ള് കഴിച്ചു. ഞാനും പിന്നെ മക്കൾ ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കാത്ത കാരണം അവർക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് ചിക്കൻ പാസ്ത ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. ബൈ.